ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ലാട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖാകട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം, നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഏത് കാര്യമാണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഏത് ഹലാലായ ഹൈറായ കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് ഹൈറിലായി കിട്ടാനും അത് നല്ലതായി കിട്ടാനും അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നല്ല റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ കാര്യം തുടങ്ങുമ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതുകയാണെന്നുണ്ടല്ലോ, പ്രാർത്ഥന നമ്മൾ ഈ ഒരു ദുആ നമ്മൾ ഓതുകയാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതിയിട്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിന് ഇറങ്ങുകയാണെന്നുണ്ടല്ലോ നമുക്ക് ആ ഒരു കാര്യം വിജയത്തിലെത്തും, ഉറപ്പാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളിപ്പോൾ എന്താ പറയുക, ഏതൊരു ജോലീൻ്റെ കാര്യമാണെങ്കിലും എക്സാമിൻ്റെ കാര്യമാണെങ്കിലും അതേപോലെ എന്തെങ്കിലും ചെറിയൊരു കാര്യമാണെങ്കിലും നമ്മളൊരു കാര്യം പ്രയാസമായി തോന്നിയിട്ട് നമ്മൾ പ്രയാസമായി തോന്നുമെന്നുള്ളത് ഉദ്ദേശം വെച്ച് നമ്മൾ ഇറങ്ങരുത്. എല്ലാം റാഹത്താവും എന്നുള്ള ഉദ്ദേശത്തോടെ കൂടി എന്താ പിന്നെ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞ് ഈ ഒരു പ്രാർത്ഥനയും കൂടെ അതിൻ്റെ കൂടെ നമ്മൾ പതിവാക്കണമുണ്ടല്ലോ. പിന്നെ നമ്മൾ ഏത് കാര്യത്തിനാണോ ഇറങ്ങുന്നത് ആ കാര്യം നമുക്ക് റബ്ബ് നമ്മളിലേക്ക് അടുപ്പിച്ച് തരും, അടുപ്പിച്ച് തരും ചെയ്യും. നമുക്ക് ആ കാര്യത്തിൽ വിജയം ഉണ്ടാവും, ഉറപ്പാണ് കേട്ടോ. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാൻ കേട്ടോ. ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കത് സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ അതേപോലെ മക്കളുടെ കാര്യമാണെങ്കിലും ഭർത്താവിൻ്റെ കാര്യമാണെങ്കിലും നമ്മളെ കാര്യം നിസ്സാര കാര്യമാണെങ്കിൽ ശരി, നിസ്സാര കാര്യം എന്ന് പറയുമ്പോൾ എന്താ നമ്മളെന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിച്ച് പോയാൽ അത് നന്നായി തീരാൻ വേണ്ടിയിട്ട് നമ്മൾ അതേപോലെ എന്തെങ്കിലും കാര്യത്തിന് നമ്മളെന്താ പറയുക, ഒരു കാര്യം നമുക്ക് കിട്ടണം, അത് നമുക്ക് റബ്ബ് ഹലാലാക്കി തരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു പ്രാർത്ഥന പുതുതായിട്ട് ഏതൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും ചെറുതായാലും വലുതാണെങ്കിലും അല്ലേ, നമ്മൾ ഈ ഒരു പ്രാർത്ഥന ഓതിയിട്ട് നമ്മൾ ആ ഒരു കാര്യത്തിന് ഇറങ്ങിയുണ്ടല്ലോ, ഉറപ്പായിട്ടും നമുക്കതിൻ്റെ ഫലം നമുക്ക് അനുകൂലമായിട്ട് കിട്ടും. അള്ളാഹുവിനെ പൊരുത്തമുള്ള കാര്യമായിരിക്കണം കേട്ടോ. അള്ളാഹുവിനെ പൊരുത്തമില്ലാത്ത ഹറാമായ കാര്യം കൊണ്ട് ആ കാര്യങ്ങളൊന്നും ഇത്തരം കാര്യങ്ങൾ വെച്ച് ചെയ്യാൻ പാടില്ല. അതിൻ്റെ തിരിച്ചടി നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളില്ലേ ഏത് കാര്യത്തിനാണോ നമ്മൾ ഇറങ്ങുന്നത് അത് ഹലാലായി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഈ ഒരു പ്രാർത്ഥന ഓതുക. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി. ഈ ഒരു പ്രാർത്ഥന നമ്മൾ ചൊല്ലിയിട്ട് ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്ക് അനുകൂലമായിരിക്കും, നമുക്ക് വിജയത്തിൽ എത്തിക്കാൻ പറ്റും, എത്തും, ഉറപ്പാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് അനുഭവം ഉണ്ടായതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതേപോലെ നമ്മളില്ലേ 5 വക്ത നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിസ്കാരത്തിൽ നമ്മൾ മുൻതൂക്കം കൊടുക്കുമ്പോൾ തന്നെയല്ലേ നമ്മളെല്ലാ കാര്യവും നമുക്ക് നമ്മുടേതായ സമയത്ത് നമുക്ക് റബ്ബ് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി അപ്പുറമായിട്ട് നമുക്ക് ചെയ്തു തരും, ഉറപ്പാണ്. നമ്മൾ എന്താ നമുക്ക് റബ്ബിന് കൊടുക്കേണ്ട കൊടുത്താൽ നമുക്കുള്ള റബ്ബ് നമ്മൾ ആരുടെ മുമ്പിലും പോകേണ്ടി വരില്ല, നമ്മളെന്ത് ഒന്നും ചെയ്യേണ്ടി വരില്ല. നമുക്ക് ആ സമയം റബ്ബ് നമ്മളേക്ക് അടുപ്പിക്കും, ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്.
പിന്നെ അതേപോലെ എന്താ പറയുക, നല്ലൊരു ഹൃദയത്തിന് ഉടമയാവുക. ആരോടും അസൂയയില്ലാതെ, ആരോടും കുശുമ്പില്ലാതെ, മറ്റുള്ളവരുടെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാനും കഴിയണം. മറ്റുള്ളവരുടെ പരാജയത്തിൽ നമുക്ക് സങ്കടപ്പെടാനും കഴിയണം. മറ്റുള്ളവർക്ക് വിഷമം വരുമ്പോൾ നമ്മളതില്ലേ നമ്മളെ സങ്കടമായി കരുതണം നമ്മൾ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെല്ലാം അടഞ്ഞ വഴി റബ്ബ് തുറന്നു തരും. പിന്നെ എന്താ പറയുക, അതേപോലെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, എല്ലാവർക്കും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മളൊരു ദുആ കൊണ്ട് മറ്റുള്ളവരൊരു പ്രയാസം മാറിക്കിട്ടണം, അത് അത്രയും അതിൻ്റെ ഫലം ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക്. നമ്മളൊരു പ്രാർത്ഥന കൊണ്ട് നമ്മളറിയാതെ മറ്റുള്ളവരുടെ നമ്മളൊരു പ്രാർത്ഥന കൊണ്ട് പടച്ചോനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷ സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എത്രയെന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ എന്താ മറ്റുള്ളവർ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളില്ലേ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അൽഹംദുലില്ലാ എന്നോ അള്ളാഹു അക്ബർ എന്നോ പിന്നെ മാഷാ അല്ലാഹ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പ്രാർത്ഥന നിങ്ങളൊന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഹലാലായ എന്തെങ്കിലും ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹാജത്ത് നിസ്കരിക്കാൻ റക്കായത്തൊക്കെ നിസ്കരിച്ചിട്ട് ഈ ഒരു പ്രാർത്ഥന ഓതിയിട്ട് നമ്മൾ ആ കാര്യത്തിന് ഇറങ്ങി നോക്കി നോക്ക്. ഉറപ്പായിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചിരിക്കും, ഉറപ്പാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് തടസ്സമുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയുടെ കൊണ്ട് അത് നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുന്ന വസീയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.